ഹയർസെക്കണ്ടറി ബാച്ച് വിഷയത്തിൽ ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ സഫീർ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
ഹയർ സെക്കൻഡറി സ്ഥിര ബാച്ചുകളുടെ എണ്ണത്തിൽ മലപ്പുറവും മറ്റ് ജില്ലകളും തമ്മിൽ വലിയ അസമത്വമാണ് നിലനിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ വി കാർത്തികേയൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കണം. മതിയായ സ്ഥിര ബാച്ചുകൾ അനുവദിച്ചും വിഷയത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ സഫീർ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമരത്തിൽ നിന്നും രൂപപ്പെടുന്ന രാഷ്ട്രീയ ഐക്യം, അത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മൊബിലൈസേഷൻ, ഇതയൊക്കെ ഭയപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ പക്ഷത്തു നിന്ന് പെട്ടെന്ന് തന്നെ ഒരു 30% സീറ്റ് വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കള്ളം പറയൽ ഒരു അലങ്കാരമാക്കുകയും അതൊരു സൈദ്ധാന്തിക വ്യവഹാരമാക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് CPM. അതിനെ അടവ് നയമെന്നോ രാഷ്ട്രീയ നയംമാറ്റമെന്നോ ഒക്കെ പേരിട്ട് വിളിച്ച് സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ പാർട്ടി താൽപര്യങ്ങൾക്ക് അനുസരിച്ച് വളച്ചൊടിക്കാൻ സൈബർ സഖാക്കൾ മുതൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അടക്കമുള്ള ആളുകളുടെ വൈദഗ്ധ്യം അത് നമ്മൾ നിരവധി തവണ കണ്ടതാണ്. ആ അർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു സീറ്റിന്റെ പ്രശ്നമില്ല. അത് ചില ആളുകൾ ബോധപൂർവം ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നതാണ് എന്നടക്കമുള്ള നിരവധി പ്രസ്താവനകൾ, നിരവധി കള്ളങ്ങൾ നേരത്തെ ചമച്ചുണ്ടാക്കിയ ഇവർ ഇപ്പോൾ പെട്ടെന്ന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ 30% സീറ്റുകളുടെ വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത്, ഈ സീറ്റ് വർധനവ് എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന്റെ പരിഹാരമല്ല, ഇരുട്ട് കൊണ്ടുള്ള ഒരു ഓട്ടയടക്കൽ മാത്രമാണ്.
അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ അവസരം ഉറപ്പുവരുത്തും വരെ സമരം തുടരുമെന്ന് ഫ്രറ്റേണിറ്റി ജില്ലാ അധ്യക്ഷൻ VTS Ummer Thangal പറഞ്ഞു. ജില്ലാ ഉപാധ്യക്ഷൻ അജ്മൽ ഷഹീൻ പരിപാടിയിൽ അധ്യക്ഷനായി. ഷിബാസ് പുളിക്കൻ, CH Hamna, Sharoon Ahmed, Afsal Vallikkunnu, N Shajareena, Ramees Chathallur, Jamsheer Cherukode എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.